തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംസ്ഥാന സർക്കാർ കഴുത്ത് ഞെരിച്ചു കൊല്ലുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ksurendran. ലൈഫ് മിഷനും കേന്ദ്ര ഫണ്ട് പൂർണ്ണമായും നൽകിയ ജൽജീവൻ മിഷൻ പദ്ധതിയുമെല്ലാം കേരളത്തിൽ സമ്പൂർണ്ണമായി മുടങ്ങിക്കിടക്കുകയാണെന്നും സുരേന്ദ്രൻ കൊല്ലത്ത് ആരോപിച്ചു.
ബി ജെ പി ഉളിയക്കോവിൽ പതിനഞ്ചാം ഡിവിഷനും സേവാഭാരതിയും ചേർന്ന് സംഘടിപ്പിച്ച നമോ പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നിർവഹിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു സംസ്ഥാന സർക്കാരിനെതിരെ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. സർക്കാരിന്റെ ഒരു ഫണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ലൈഫ് പദ്ധതി സമ്പൂർണ്ണമായും മുടങ്ങി. ഏഴു ലക്ഷം പരാതികൾ കെട്ടിക്കിടക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജൽജീവൻ മിഷൻ പോലും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. കേന്ദ്രം ഫണ്ട് പൂർണ്ണമായി നൽകിയിട്ടും ആറായിരം കോടി രൂപ കരാറുകാർക്ക് കേരളം കൊടുക്കാനുണ്ടെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
ജൽജീവൻ മിഷനിലെ കരാറുകാർക്ക് കേരള സർക്കാർ കൊടുക്കാനുള്ളത്, കേന്ദ്രം കൊടുക്കാനുള്ള കാശല്ല. കേന്ദ്രം സിക്സ്റ്റി പെർസെന്റ് സമ്പൂർണ്ണമായിട്ട് കേരളത്തിന്റെ ഖജനാവിൽ വന്നു കഴിഞ്ഞു. പക്ഷെ കേരള ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ല. കുടിവെള്ള പദ്ധതി മുടങ്ങിയിരിക്കുകയാണ്. ലൈഫ് മിഷനും ജൽജീവൻ മിഷനും മാത്രമല്ല, കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച് പണി ആരംഭിക്കാനിരുന്ന പല പദ്ധതികളും മുടങ്ങി.
മോദി വീണ്ടും അധികാരത്തിലെത്തിയത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി നിർമ്മിച്ചു നൽകുന്ന വിവിധ ഭവനങ്ങളുടെ നിർമ്മാണോദ്ഘാടനവും സൗജന്യ പി എസ് സി കോച്ചിങ്ങിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. Amrita News, കൊല്ലം.